പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനും ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം.
എൻ്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് എൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
രണ്ടുപേരും കൂടി പഞ്ചായത്തിൽ പോയി ഒരു പരാതി എഴുതിക്കൂടെ? എന്റെ പൊന്നോ, എന്തു വേണം ഇത്? ഉപ്പും മുളകും ലൈറ്റ്. അവരെ പറ്റി നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ്. ഞാൻ ഇങ്ങനെ പല കുടുംബ വഴക്കുകളും വീഡിയോ കണ്ടിട്ടുണ്ട്. ഇതെന്തുപ്പാ കാണിക്കുന്നത്? വേറെ ഇതിനേക്കാളും ഗതികെട്ടമുണ്ട്. എന്നാലും പറഞ്ഞത് ഈ അപ്പനും അമ്മയും മക്കളും ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ടിരുന്ന് സംസാരിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ വിളിച്ച് ഡീൽ ചെയ്യേണ്ട കാര്യങ്ങൾ ക്യാമറയും പിടിച്ചു വെച്ചിട്ട് ഞങ്ങള് ഞങ്ങൾ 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 എന്ന് പറഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കും. എന്ത് പാടാ ഇത്? ഇതാണ് ഞാൻ പറയുന്നത്, ഈ ഫാമിലി വ്ളോഗ്സിന് എനിക്ക് കണ്ണിനേരെ പിടിക്കത്തില്ല. വീട്ടിലടക്കം തുമ്മിയും തുപ്പിയും തൂറിയും കാര്യങ്ങൾ അടക്കം പറക്കി നാട്ടുകാർക്ക് കേൾക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്ന ടീംസാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതിനെയൊക്കെ പണ്ടേക്ക് പണ്ടേ എഴുതി തള്ളിയിട്ടുള്ളത്. ഉപ്പും മുളകും ലൈറ്റ്, കുഞ്ഞൂസിന്റെ ഒളിച്ചോട്ടം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ആ കൊച്ചിന്റെ ഒളിച്ചോട്ടത്തിൽ ഈ വീട്ടുകാർക്ക് നല്ല പങ്കുണ്ട്. ഒന്നുമല്ല, പഠിക്കേണ്ട പ്രായത്തിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സമയത്ത് ആ കൊച്ചിന്റെ മനസ്സിൽ കല്യാണം എന്ന് പറയുന്ന ഫാക്ടർ ഇഞ്ചക്ട് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് കല്യാണം ആലോചിച്ച് ആ പയ്യനോട് ആ കൊച്ച് കറങ്ങി വളരെയധികം അവർ ലവ് ആയതിനു ശേഷം വീട്ടുകാർക്ക് കല്യാണം പറ്റൂല, വേർപെടുത്തണം. എന്തോ അവരുടേതായ റീസൺ ഉണ്ട്, ചിലപ്പോൾ ന്യായമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ കാണും. എന്നാലും ഞാൻ പറയാണ്, പഠിച്ച് ഓടി കളിച്ച് നടക്കേണ്ട പ്രായത്തെ ആ കൊച്ചിന്റെ മനസ്സിൽ ഇഞ്ചക്ട് ചെയ്ത് വെച്ചു കല്യാണം എന്ന ഫാക്ടർ. അവസാനം അവർ തമ്മിൽ സ്നേഹത്തിലായിട്ട് ഇവർ വലിച്ചു നീട്ടാനുള്ള പരിപാടി നോക്കി. സമ്മതിക്കോ? പിള്ളേർ രണ്ടും പ്രേമിച്ചില്ലേ? വീട്ടുകാർ തന്നെ അതിന് വഴി ഒരുക്കിയില്ലേ? പിന്നെ പിരിക്കാൻ നോക്കിയ പിള്ളേർ പിരിയോ? ഇല്ല. അങ്ങനെയാണ് അവസാനം ഈ കഥ ഈ ഗതിയിലായിട്ടുള്ളത്. അവസാനം എൻഗേജ്മെന്റ് ചെയ്ത പയ്യനായിട്ട് തന്നെ ആ കൊച്ചു ഒളിച്ചോടി അവർ ജീവിതം തുടങ്ങി. പിന്നെ നമ്മൾ പറയണ്ടല്ലോ അന്ന് നടന്ന കോലാഹലങ്ങളും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഒരു വഴിതെരിവിലായി വന്ന് നിൽക്കുകയാണ്. എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അവസ്ഥയിൽ നിൽക്കുകയാണ്. അതായത് ഇവർക്ക് അവരുടെ അടുത്ത് മിണ്ടണം, അവർക്ക് ഇവരുടെ അടുത്ത് മിണ്ടണം. ഇതിന്റെ ഇടയിൽ Q&A section എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ചോദ്യം എടുത്ത് വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിയുമ്പോൾ രണ്ടുപേരും കൂടി ഒന്നിക്കും. മറ്റേ മൂത്ത മോൾ ഒന്നിച്ചതുപോലെ കുടുംബം മൊത്തത്തിൽ ഒന്നിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. ഞാനിത് അന്നേക്ക് അന്നേ പറഞ്ഞ കേസാണ്. എന്തായാലും കണ്ടു നോക്കാം കുഞ്ഞൂസിന്റെ വീഡിയോ.
ഇടപെടാമെന്ന് വിചാരിക്കരുത് കുഞ്ഞ. തെറ്റ് എല്ലാവർക്കും പറ്റും. കുഞ്ഞന്റെ അച്ഛനും അമ്മയും അല്ലേ അവര്? എല്ലാവരും അറിയാൻ കുഞ്ഞൻ ഒളിച്ചോടി പോയത്. ഒരുപാട് കണ്ടന്റ് പോലെ ആക്കി അവർ കുറെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, എന്നാലും എപ്പോഴായാലും ഇതൊക്കെ മറമിക്കണം. രണ്ട് ഫാമിലിയും മനുഷ്യരാണ്. നാളെ നമുക്ക് എങ്ങനെയായിരിക്കും എന്ത് പറ്റുമെന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇത് ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു Q&A section പരിപാടിയാണ്. ഞാൻ ഒരു കാര്യം തീർച്ചയായിട്ടും അങ്ങോട്ട് പറഞ്ഞുതരാം, വേറെ ഒന്നുമല്ല, ഉള്ള നെഗറ്റീവ് കമന്റ് ഒന്നും എടുക്കത്തില്ല. കുറച്ച് ഇവരും അവരും കൂടി ഒന്നിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ ചോദ്യം ചിഹ്നങ്ങൾ എടുത്തു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. നല്ല പൊറാട്ട് നാടകം, പുതിയ നാടകം. ഇതൊക്കെ കണ്ടും കേട്ടും നമ്മൾ ഒരുപാട് മടുത്തടേ ഇത് വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്നു.
ഒരു നഷ്ടം സംഭവിച്ചാൽ അത് ആലോചിച്ച് പിന്നെ.
വിഷമിച്ചിട്ട് കാര്യമില്ല. നെഗറ്റീവ് പറഞ്ഞല്ല കേട്ടോ. സോ രണ്ടുപേരുടെയും പിണക്കം മാറ്റി ഒരുമി. ഒരിക്കൽ പോലും കുഞ്ഞിന് അവരെ കാണണം എന്നോ അമ്മ അച്ഛൻ അമ്മ എന്ന് വിളിക്കണമെന്നോ തോന്നുന്നില്ലേ? മകളുടെ തെറ്റ് അവര് പൊറുക്കും. കുഞ്ഞനും അച്ഛനും ആലോചിച്ച് തീരുമാനമെടുക്കട്ടോ.
പറയട്ടെ ഞാൻ.
മകളുടെ തെറ്റ്, മകള് തെറ്റാണോ ശരിയാണോ?
ഞാൻ പറയാം. എനിക്ക് ഇത്രയും വലിയ ക്വസ്റ്റ്യൻ ആദ്യം പറഞ്ഞൊക്കെ ഞാൻ മറന്നു. സത്യം പറഞ്ഞ അച്ഛനമ്മയാണ്, എനിക്കും അവരുടെ ഇഷ്ടം തന്നെയാണല്ലോ. എനിക്ക് അവരോട് ഇപ്പൊ ദേഷ്യത്തിന്റെ ആവശ്യമൊന്നുമില്ല. പ്രശ്നങ്ങൾ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ മാറും.
എല്ലാം മാറും. ബേസിക്കലി ഞാനൊരു കാര്യം പറയാം. ഇവർ പറയുന്നതും അവർ പറയുന്നതും എനിക്കൊന്നും നേരെ ചൊവ്വേ മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അമ്മച്ചി, ഉപ്പുമുളക് ലൈറ്റിൽ അമ്മച്ചി പറയുന്ന ഒരു തേങ്ങ എനിക്ക് മനസ്സിലാവാറില്ല. അവരെന്ത് പറയുന്നെന്ന് അവർക്ക് പോലും അറിയത്തില്ല. ഇപ്പുറത്ത് ഭർത്താവെന്ന് പറയുന്ന ആ ചേട്ടൻ്റെ അടുത്തും കൊണ്ട് എല്ലാം തലയാട്ടിട്ട് അങ്ങേരും എന്തോ പറയുന്നതൊക്കെ ബേസിക്കലി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാൽ എനിക്ക് മനസ്സിലായ രീതിയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ മകൾ ഒളിച്ചോടി കല്യാണം കഴിച്ചു, ഇഷ്ടപ്പെട്ട കാമുകനാണ്. എന്നാൽ രണ്ടാമത്തെ അവർ എൻഗേജ്മെന്റ് ആക്കിയ പയ്യനോട് ഒളിച്ചോടി കല്യാണം കഴിച്ചു. വാവ്, ട്രാജഡി. അങ്ങനെ പല സംഭവങ്ങളാൽ ഇവരുടെ രണ്ട് മക്കളും ഒളിച്ചോടി. ഇനിയുള്ള മക്കൾ ഒളിച്ചോടുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഏതെങ്കിലും മക്കളെങ്കിലും കൈപിടിച്ച് കൊടുക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടാവട്ടെ, എനിക്കിതേ പറയാനുള്ളൂ. പിന്നെ എന്തൊക്കെ ചരിത്രങ്ങൾ നടക്കുമെന്ന് അറിയത്തില്ല. Reach reach reach. ഇതിപ്പോ ഒന്നിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പൊന്നൂസ് പണ്ട് ഓടിയ സമയത്തുണ്ടല്ലോ, ഒരു ദിവസം രാത്രി വന്ന് നാടകം സ്ക്രിപ്റ്റ് എഴുതി വന്ന് വാതിൽ കൽമുട്ടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ട് കയറി പരിപാടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പിന്നെ ഇപ്പത്തെ സാഹചര്യത്തിൽ എനിക്കും ഏട്ടനും ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റിയ തീരുമാനമല്ല ഈ ഒരു കാര്യത്തില്. വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒറ്റയ്ക്ക് എടുക്കുന്ന തീരുമാനങ്ങൾ തന്നെയാവാം. ഈ ഒരു പ്രശ്നത്തില് ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
ഈ ഒരു പ്രശ്നം നമുക്ക് ഒറ്റക്കെടുക്കാൻ പറ്റില്ല.
ഇവർ ഈ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പ്രശ്നം ഏതാണെന്നറിയാമോ? സ്വന്തം അപ്പനും അമ്മയും കാണാൻ പോകുന്ന, സംസാരിക്കാൻ പോകുന്ന, അവരുമായിട്ട് കൂട്ടുകൂടാൻ പോകുന്ന പ്രശ്നമാണ് ഇവർക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നത്. പഞ്ചായത്തിൽ ഒരു പരാതി ആദ്യം കൊടുക്കണം. ഒന്നും നടന്നില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഒരെണ്ണം എഴുതണം, എന്തെങ്കിലുമൊക്കെ ചെയ്യും. എന്നിട്ട് കോടതിയിൽ ഒരു പരാതി കൊടുക്കും, ഞങ്ങൾക്ക് മിണ്ടണം, ഒറ്റയ്ക്ക് എടുക്കാൻ തീരുമാനം പറ്റുന്നില്ല, നിങ്ങളും കൂടിയൊക്കെ തീരുമാനം എടുക്കുന്നു. എൻ്റെ പൊന്നെ, ഇതെന്തുവാടേ കുഞ്ഞും കുഞ്ഞനും കുഞ്ഞച്ചിയൊക്കെ എന്തുവാ പറയുന്നേ? ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലെന്ന്. നാലുപേരെ വിളിയുടെ റോട്ടിൽ നിന്ന് തീരുമാനം എടുക്കാൻ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
കാരണം ഇവര് ഫാമിലി ഇൻക്ലൂഡിങ് ആണ്.
ഇവിടെ അച്ഛനാ. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴെങ്കിലും നിങ്ങളൊക്കെ കാര്യങ്ങൾ പോലെ പോവാൻ പറ്റുമെങ്കിൽ പോവാം.
അതെ, അത് ഇപ്പൊ വരാൻ പറഞ്ഞ് വിളിച്ചാലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ അനുഭവിച്ച
തീരുമാനങ്ങളാണല്ലേ സത്യം. ബേസിക്കലി ഞാനൊരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കട്ടെ, എന്താ പറയുന്നേ?
മനസ്സിലാവണില്ല. ഞാൻ കുറെ ക്ലിപ്പ് കണ്ട്, കുറെ വീഡിയോ ഉണ്ട്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ആ ദൈവത്തിനറിയാം. ഇനി ഇവരുടെ വീഡിയോയുടെ തമ്മിലേ ഒന്ന് കൊടുക്കാം. കുഞ്ഞൻ വീട്ടിൽ പോവാത്തതിന്റെ കാരണം, കുഞ്ഞൻ വീട്ടിൽ പോവാത്തതിന്റെ കാരണം നന്ദുസ് വ്ലോഗ്. 2 ദിവസം 1,60,000 വ്യൂ, 36 മിനിറ്റ്. ഇതിലെന്ത് തേങ്ങയിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. എന്തൊക്കെയോ ആരൊക്കെ ആയിട്ട് തീരുമാനം എടുക്കണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണം. ആ പറ.
അങ്ങനെയാണ് പേഴ്സണലി.
പിന്നെ എന്റെ അച്ഛനമ്മയെ ഞാൻ മറക്കും എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്. പക്ഷെ അതേപോലെ ആവില്ല മറ്റെല്ലാരും കാണാൻ.
ഈ പറഞ്ഞ പോലെ കുഞ്ഞ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനൊക്കെ സംഭവിച്ചേക്കാം അല്ലേ?
ആ
പറയാൻ പറ്റൂല. കാരണം ചിന്തിക്കണ ഞാൻ ഇപ്പൊ എന്റെ ഫാമിലി ആയിരിക്കുള്ളൂ ഇങ്ങനെ പറഞ്ഞ ഇങ്ങനെ ആക്കിയേക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ സിറ്റുവേഷൻ സംഭവിച്ചേക്കണത്. അപ്പൊ അവര് ആ മൈൻഡിലെടുക്കുള്ളൂ.
നമുക്കെന്ന് വെച്ചാൽ നമ്മളെല്ലാരും ക്യാരക്ടർ, എനിക്ക് എന്റെ ക്യാരക്ടർ വെച്ച് ഞാൻ പറയാണ്, എല്ലാവർക്കും എന്ന് വെച്ചാൽ സ്വന്തം വീട്ടുകാരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് അത് മറക്കും.
അതെ
മറ്റുള്ളവർ പറഞ്ഞാൽ നമുക്കത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് ഞാൻ തോന്നുന്നത്. എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്.
അതെ, അങ്ങനെയാണല്ലോ. ഇപ്പൊ എന്തെങ്കിലും കൂട്ടുകാരന്മാരാണെങ്കിൽ ആരെങ്കിലും ആയിട്ട് നമ്മൾ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവൻ പറഞ്ഞ തെറ്റാണ് എന്നുള്ള ചിന്ത എടുക്കൂലല്ലോ.
ആ അല്ല, നമ്മുടെ വീട്ടുകാർ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന്
അല്ല, ബേസിക്കലി ഞങ്ങളുടെ വീട്ടുകാർ നിങ്ങളുടെ വീട്ടുകാർ, ഇനിയിപ്പോ അവര് വേറെന്തോ പറയും. ആ എന്താടേ നിർത്തിക്കൂടെ ഈ പരിപാടിയൊക്കെ? ഒന്നിക്കണമെങ്കിൽ പോയി ഒന്നില്ലേ, കെട്ടിപ്പിടിച്ചൊരു ഉമ്മ എല്ലാ പ്രശ്നവും തീർക്ക്. അല്ലാണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ടൊരു വീഡിയോ, ഇങ്ങോട്ട് അമ്പ് വിടും, അവിടെ നിന്ന് ഇങ്ങോട്ട് അമ്പ് വിടും, ഇങ്ങനെ വിട്ടു വിട്ടിരുന്ന് കുറെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. കൊച്ചു കള്ളി, കൊച്ചു കള്ളൻ മിടുക്കണ്ടുണ്ട് വില ബാഷ്. ഇനി നമ്മുടെ ആന്റി ഉപ്പുമുളകിൽ ആന്റി വണക്കം, welcome to the stage. Aunty എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട് നമ്മുടെ മറ്റേ അതിൽ പറഞ്ഞതുപോലെ.
നമ്മളെ വിഷമിച്ചിട്ട് എന്തായാലും നമ്മളെ വിഷമം പോരാ.
അല്ല, നമ്മൾ തെറ്റ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നില്ല. ആര് തെറ്റ് ചെയ്താലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
പിന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ, ചേച്ചി കുഞ്ഞിനെ പോയി വിളിക്കൂ. അങ്ങനെ നമുക്ക് വിളിക്കാൻ പറ്റില്ല വെച്ചാൽ അങ്ങനെ സ്നേഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അവളെ കാണാനും സ്നേഹിക്കാനും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവളെ ക്വസ്റ്റ്യൻസിലിപ്പം നമ്മളല്ലേ അവളെ ആ വീഡിയോ എടുത്തപ്പോൾ ആദ്യത്തെ വീഡിയോ കണ്ട് ഞാൻ ഇട്ടാഴ്ച ഞാൻ ആ വീഡിയോ ആദ്യം കണ്ടത്. അപ്പം അതിൽ തീർത്തും പറയുന്നുണ്ട് അവള് അവർക്ക് എടുക്കണ തീരുമാനമല്ല ബന്ധുക്കളാണെന്ന്. പക്ഷെ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ബന്ധുക്കൾക്ക് ഞങ്ങളുടെ സ്ഥാനം കൊടുക്കാറില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങളെടുക്കാറ്. ബന്ധുക്കൾ ഒരിക്കലും ഏതൊരു ബന്ധം നമ്മളെ നന്നാക്കണമെന്ന് ചിന്തിക്കണ ബന്ധുക്കളൊന്നുമില്ല.
അത് ഈ അത്
നമ്മളെ കുഴിയിലേക്ക് ഇറക്കാനേ ബന്ധുക്കൾ ഉണ്ടാവുള്ളൂ.
അത് അതായത് ജന്മം കൊടുത്തവർക്ക് മാത്രമേ അതിൻ്റെ ഇത് ബുദ്ധിമുട്ടുകൾ അറിയുള്ളൂ.
അത് മനസ്സിലാക്കാൻ കഴിയണം, അത്ര. പിന്നെ നമ്മുടെ
ബേസിക്കലി അമ്മച്ചി പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവാറില്ലെങ്കിലും ആ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് ഏതാണ്ടൊക്കെ കറക്റ്റാണ് കേട്ടോ. അത് ഞാൻ യോജിക്കുന്നു. ഒരു ലൈക്ക് അടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അത് കറക്റ്റാ. ആ എന്തായാലും അവിടെ ആ കുട്ടിക്ക് തീരുമാനം ഒറ്റയ്ക്കെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവനും കൂടി ചേർന്നെടുക്കാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരൊക്കെ തീരുമാനം എടുത്താലേ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. എന്തായാലും ആന്റി പണ്ടെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി കേറ്റത്തില്ല ഞാൻ അവളെ.
ഈ സെറ്റപ്പിലാണ് നിന്നത്. ഇപ്പം മിണ്ടണ മിണ്ടട്ട് അവൾ വരട്ട്, ഞങ്ങളെ അങ്ങോട്ട് പോകില്ല, അവൾക്ക് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, എന്തൊക്കെയോ നടക്കണ്. രണ്ടുപേരും കൂടി ഇപ്പൊ ഒന്നിക്കും, അതെനിക്ക് മനസ്സിലായി. ഏതാണ്ടൊക്കെ മറ്റേ വാലും കറക്കി കാലും പൊക്കി വരുന്ന ഒരു വരവ് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഒന്നിക്കാറായിട്ടുണ്ട് സുഹൃത്തുക്കളെ.
സപ്പോസ് എൻ്റെ അച്ഛനും അമ്മേനും കാണണം എന്നുള്ളത് എൻ്റെ ആഗ്രഹം. അതിന് ഞാൻ എൻ്റെ അച്ഛനും അമ്മയോട് എൻ്റെ വീട്ടുകാർ ബന്ധം ഞാൻ ചോദിക്കൂ? ഞാൻ ചോദിക്കില്ല.
ചോദിക്കില്ല, അതിന്റെ ആവശ്യമില്ല.
അന്യേട്ടൻ്റെ അച്ഛനോട് അമ്മയോട് തന്നെ ചോദിക്കില്ല. പിന്നെയാണ് അന്യേട്ടൻ്റെ മറ്റ് ബന്ധുക്കളോട് ഞാൻ ചോദിക്കുന്നത്. അതൊക്കെ ബന്ധം ബന്ധത്തിനെ നിർത്താം. നമ്മുടെ അച്ഛനും അമ്മയും
അത് അത്രേ ഉള്ളൂ. നമ്മളുടെ അച്ഛനമ്മ കാണണോ വേണ്ടെന്ന് നമ്മൾ തീരുമാനിക്കുക. അത് ബന്ധങ്ങളൊന്നും തീരുമാനിക്കണ്ട. അതാർക്കും തീരുമാനം എടുക്കേണ്ട ഒരു റൈറ്റ്സ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം അപ്പനും അമ്മയും കാണണമെങ്കിൽ സ്വന്തമായിട്ട് ഇറങ്ങി തിരിച്ചു പോവുക. മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിക്കാൻ നിൽക്കണം. കൊച്ചു പിള്ളേരെ പിടിച്ച് കെട്ടിച്ചത് നിങ്ങൾ ചെയ്ത തപ്പ്. ഇനി കെട്ടിക്കാൻ വേണ്ടി ശ്രമിച്ച് അവസാനം കെട്ടിക്കൂലെന്ന് പറഞ്ഞപ്പോൾ കൊച്ചൊളിച്ചോടി. ഇത് കഷ്ടോടെ. പിന്നെ അത് വെച്ച് കുറെ വീഡിയോസൊക്കെ അന്ന് ചെയ്തില്ലേ, ഒരിക്കൽ കണ്ട് കൊച്ചു കള്ളി.
നമ്മൾ മറ്റുള്ളവരെ അതൊന്നും എനിക്ക് ഞാൻ അവളെ ഞാൻ വിളിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അവളെന്നെ അതിൽ പറയണു അവർക്ക് വരാൻ പറ്റില്ല, അവര് കുറെ ബന്ധുക്കളും കാരണം അതിലിടപെട്ടിട്ടുണ്ട്, അവര് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അതില് പറയണത് അവര് ഞങ്ങൾ പറഞ്ഞത് അവർക്ക് വേദന സത്യമായിരിക്കും, ഇല്ല ഞാൻ പറയില്ല. അവർ ചെയ്തത് ഞങ്ങൾക്ക് വേദനിച്ചിട്ടില്ലേ?
അത് ന്യായമായ ചോദ്യമാണ്. അവർ ചെയ്തത് നിങ്ങൾക്ക് വേദനിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ അവരോട് ചെയ്തത് എന്താ? കൊച്ചിനെ പിടിച്ച് കെട്ടിക്കാൻ നിന്ന് ചെറുപ്രായത്തിൽ, അതും തപ്പ്, അത് ലോക തപ്പ്. പിന്നെ അവർ നിങ്ങളോട് ചെയ്തതും തപ്പ്, അതിനേക്കാളും തപ്പ്. നിങ്ങൾ മൊത്തത്തിൽ തപ്പ് ഫാമിലി ഇട്ടാ തപ്പ് ഫാമിലി. നിങ്ങൾ ഉപ്പുമുളക് മാറ്റിയിട്ട് തപ്പ് ഫാമിലി എന്നിട്ട്, തപ്പെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ തെറ്റ്, അതാണ് ഉദ്ദേശിച്ചത്. തപ്പ് ഫാമിലി, നല്ല ഫാമിലി.
അന്ന് ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
തന്നെ വരില്ല. അത് അച്ഛനമ്മ ക്ഷമിക്കണല്ലോ, അച്ഛനമ്മ ക്ഷമിക്കണല്ലോ.
ഞങ്ങള് മനുഷ്യന്മാരല്ലേ? ഞങ്ങള് മനുഷ്യന്മാരല്ലേ?
അതാ ഞാൻ പറഞ്ഞു, ഉപ്പ് തിന്നോനെ വെള്ളം കുടിക്കണ്ടു, വേറെ വേറെ അല്ലാത്തവർക്ക് വെള്ളം കുടിക്കണ്ട.
ഞങ്ങൾ ഇതിനൊന്നും കൂട്ട് നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പൊ ഒരിക്കലും തന്നെ ഒരു പെൺകുട്ടി, ഇപ്പൊ ഞാൻ പെൺകുട്ടി ആരാന്നൊന്നും പറയണില്ല, ഒരു പെൺകുട്ടി ഒളിച്ചോടാൻ പോവാന്ന് ഞങ്ങൾ മുൻകൂട്ടി അറിഞ്ഞു. നമ്മൾ നിൽക്കുന്ന ഷോപ്പിന്റെ തൊട്ടപ്പുറത്തെ ഷോപ്പിലൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി ഒളിച്ചോടുകയാണ്. പിറ്റേ ദിവസമാണ് രാവിലെ ഒളിച്ചോടും. അച്ഛനമ്മ അറിയണില്ല. അച്ഛനമ്മ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു കുട്ടിയാണ്. ആ കുട്ടി വീഡിയോ കാണുന്നുണ്ടോ ഇല്ലേന്ന് അറിയില്ല, നമ്മൾ അറിയണ ഒരു കുട്ടീനെ കഷ്ടപ്പെട്ട് വളർത്തി. ഇപ്പോഴാണ് ഞാൻ ആ കുട്ടിയുടെ അവസ്ഥ അറിയണ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ആ ചെക്കൻ
നിങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തുന്നതിൽ കാര്യമില്ല. മക്കളെ വളർത്തിയിട്ട് മക്കളെ കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കാൻ ശ്രമിക്കണം. ഇതിപ്പം നിങ്ങൾ തന്നെയാണ് വെച്ച് വളം വെച്ച് കൊടുത്ത് പിള്ളേർ ഓടി. പോട്ട്. ഇനിയിപ്പം നിങ്ങളുടെ ഭാഗത്തും തെറ്റ്, അവരുടെ ഭാഗത്തും തെറ്റ്, രണ്ട് ഭാഗത്തും തപ്പ്. കിണി കിടന്നങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട. മെഴുകി കഴിഞ്ഞാൽ വീട് നാറത്തേ ഉള്ളൂ. അതുകൊണ്ട് പറഞ്ഞു പോയെന്നേ ഉള്ളൂ.
തലേ ദിവസം ചെക്കനെ കണ്ടപ്പോ എനിക്ക് തന്നെയാണ് തീരെ പറ്റിയില്ല.
ഞാൻ ആ കുട്ടിയോട് തീർത്ത് പറഞ്ഞു, അല്ല യോഗ എന്ന് പറയാ, എല്ലാ വിട്ടുകൊടുക്കരുത്.
ആ ചെക്കനെ കണ്ടോടുകൂടി ഓൾറെഡി അവള് കുട്ടി ഒളിച്ചോടി പോവാറ് പ്ലാനായിട്ട് എന്നോട് പറഞ്ഞു, നമുക്ക് അവരെ വീട്ടുകാരെ അറിയിച്ചാലോ എന്ന് വെച്ചപ്പോൾ ഞാൻ എന്തിനാണ് നമ്മൾ വേണ്ടാത്ത കാര്യം, ഞങ്ങൾ അതിന് സപ്പോർട്ടില്ല. അന്ന് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ അച്ഛനും അമ്മോട് സംസാരിച്ച് നോക്ക്, എന്നിട്ട് നടത്തുന്നൊക്കെ നമ്മൾ പരമാവധി അവരോട് പറഞ്ഞു നോക്കി. ഈ ചെക്കനെ കാണാടേ, കല്യാണത്തിന് മുന്നേ കാണാടേ പറ്റിട്ടോ, ആ ചെക്കാള് ശരിയല്ല, ആ ചെക്കാണ് പണിക്ക് പോകണ ജാതിയല്ല, അവര് കണ്ടറിയാം. അവനോട് ആ കുട്ടീനെ അവളോട് പറഞ്ഞു വേണ്ട, വെറുതെ വേണ്ട തുടങ്ങിയിട്ട് കല്യാണം കെട്ടണേൻ്റെ കുറച്ച് മുന്നേ എന്നിട്ട് എന്നോട് തൊഴിൽ കിടക്കുക, അവർ വീട്ടുകാരെ അറിയിക്കുക, അവർ എന്താ വെച്ചാൽ ആ കുട്ടി പോയി. പക്ഷെ ആ കുട്ടി പോയി വിട്ട് വലിയൊരു കെണിയിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്തായി, ഒരു വയസ്സിലൊരു കുട്ടിയൊക്കെ എത്തുന്നുണ്ട്. അവ ആത്മഹത്യ ചെയ്തു. അവ രക്ഷപ്പെട്ടു. അവ ഈ ലൈഫിൽ നിന്ന് ഈ ജീവിതത്തിൽ നിന്ന് അവ രക്ഷപ്പെട്ടു.
അല്ല, അത് മൊത്തം
അവനെ വിശ്വസിച്ച് വന്ന പെണ്ണും കുട്ടി എന്തായി, ഇപ്പൊ ആരാ നോക്കണ്?
എല്ലാ ഇപ്പൊ സ്വന്തം അച്ഛനമ്മയല്ലേ, അതാണ്.
ഇപ്പൊ ആ ഇട്ടെറിഞ്ഞ പോയ അച്ഛനും അമ്മയുള്ളപ്പോ.
ഓ, നല്ല ഒന്നാം തരം ശാപവാക്കുകൾ പോലത്തെ രീതിയിലൊക്കെയാണ് പറയുന്നത്. അമ്മച്ചീരെ മറുപടിയൊക്കെ കുറുക്കിക്കൊള്ളും. ആദ്യം സ്വന്തം കുടുംബം നന്നാക്ക്, എന്നിട്ട് അപ്പുറത്തെ കുടുംബത്തിന്റെ ക്വാളിറ്റി അളക്കാനായിട്ട് ഇറങ്ങി തിരിച്ചാൽ മതി. ചേച്ചി, ഇത് രണ്ടുപേർക്കും കൂടി ഒന്നിക്കാനുള്ള തീരുമാനമാണെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കുറച്ച് ദിവസം ഒന്നിക്കും. ഞാൻ അന്നും ഇത് തന്നെയാണ് പറഞ്ഞത്, വരും ഒന്നിക്കും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. വലിയ മാറ്റമൊന്നുമില്ല, വലിയ മാറ്റമൊന്നും ഉണ്ടാവാനും പോകുന്നില്ല. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട്, ഈ ഉടായ്പ് ഒന്നിപ്പും കണ്ടിട്ട്, ഈ ഉടായ്പ് Q&A section കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉറപ്പായിട്ടും പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.